Hi all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെയാണൊരു കുട്ടികളെ ബോഡി മെഷർമെൻറ്റ് എടുത്തിട്ട് നമ്മൾ ഫ്രോക്കെല്ലാം ചെയ്യുന്ന സമയത്ത് പലർക്കും മെഷർമെൻറ്റ് എന്താ പറയുക, ഒരു ഡ്രസ്സിൽ നിന്ന് എടുത്തിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ബോഡിയിൽ നിന്ന് അങ്ങനെ എടുക്കാൻ അറിയുന്നുണ്ടാവില്ല അല്ലേ. അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഷോൾഡറിൻ്റെ ലെങ്ത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഷോൾഡർ ലെങ്ത് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നുള്ളത്, നമ്മൾ ഈ രണ്ട് കൈയിൻ്റെ ഭാഗത്തും ഒരു ജോയിൻറ്റ് നമുക്കിങ്ങനെ ഫീൽ ചെയ്യും കേട്ടോ. തൊട്ട് കഴിഞ്ഞാൽ എന്ന് വിചാരിച്ച് ഇങ്ങനെ പിടിച്ചമർത്തിയിട്ടൊന്നും നോക്കാൻ പാടില്ല, ജസ്റ്റ് ഇങ്ങനെ വെക്കുമ്പോൾ തന്നെ ഒരു ജോയിൻറ്റ്, അതായത് നമ്മളെ കൈയിൻ്റെയും പിന്നെ ഈ ഒരു ഷോൾഡർ പോർഷൻ്റെയും ജോയിൻറ്റ് നമുക്ക് കാണാൻ പറ്റും. ആ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു എല്ലിൻ്റെ ഭാഗത്തുനിന്ന് ഇതാ ഈ ഒരു ജോയിൻറ്റിൻ്റെ ഭാഗത്തേക്ക്, അതായത് ഈ ജോയിൻറ്റിൽ നിന്ന് ഇപ്പുറത്തേക്ക്, ഇതിപ്പം കറക്റ്റ് പതിനൊന്ന് ഇഞ്ചാണ് പിന്നെ ഷോൾഡർ വരുന്നത് കേട്ടോ. ഈ രീതിയിലായിരിക്കണം മെഷർമെൻറ്റ് എടുക്കേണ്ടത്. ഓക്കെ, നമ്മൾ ഇട്ട ഡ്രസ്സും കാൽക്കുലേറ്റ് ചെയ്തിട്ട് നോക്കാനും വേണ്ടിക്ക് പാടില്ല. ഇട്ട ഡ്രസ്സ് നോക്കുന്നതിനേക്കാളും നമ്മൾ ബോഡിയിലുള്ള മെഷർമെൻറ്റിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു ഭാഗത്തേക്കുള്ള മെഷർമെൻറ്റ് ഇപ്പോൾ ലെവൻ ഇഞ്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ഷോൾഡറിൻ്റെ മെഷർമെൻറ്റ് നോക്കേണ്ടത്. ഈ ഒരു ജോയിൻ്റാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്, ഒരു സൈഡിൽ നിന്ന് ഒരു സൈഡിലേക്ക്. അപ്പം അത് കിട്ടിയിട്ട് അതിൻ്റെ കൂടെ പിന്നെ എലവൻസ് ആഡ് ചെയ്യുക എന്നുള്ളതാണ് പണി കേട്ടോ. അത് മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ മെഷർമെൻറ്റ് മാത്രം എടുക്കുക, അതിന് ശേഷം നമ്മൾ എലവൻസ് എടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ആം ഹോൾ ചെയ്യുന്ന സമയത്ത് ഈ രീതിയിലേക്ക് കൈ ഫസ്റ്റ് ഒന്ന് ഇങ്ങനെ പൊന്തിക്കാൻ പറയുക, എന്നിട്ട് കറക്റ്റ് ഇങ്ങനെ വെക്കുക, എന്നിട്ട് കൈ ഒന്ന് താത്താൻ വേണ്ടിക്ക് പറയുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലിതാ ഈ രീതിയിൽ നമുക്ക് കറക്റ്റ് കിട്ടും. ഇതിപ്പം പന്ത്രണ്ട് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. പന്ത്രണ്ട് ഇഞ്ചിലാണ് നമുക്കുള്ള ആം ഹോള് കിട്ടുന്നത്. ഈ രീതിയിലായിരിക്കണം എടുക്കേണ്ടത്. ഫസ്റ്റ് ഒന്ന് ഇങ്ങനെ കൈ പൊന്തിക്കാൻ പറയുക, ടൈറ്റ് ചെയ്തിട്ടൊന്ന് പിടിക്കുക, എന്നിട്ട് അതിങ്ങനെ താത്തി കൊടുക്കുക. പിന്നെ നമ്മൾ ഈ ഒരു വിരലില്ലേ എപ്പോൾ ഇങ്ങനെ ഈ രീതിയിലേക്ക് ഉള്ളിലേക്ക് വരണം കേട്ടോ. അളവെടുക്കുന്ന സമയത്ത് ആ രീതിയിലായിരിക്കണം വെക്കേണ്ടത്, അല്ലാണ്ട് ഇതിങ്ങനെ ടൈറ്റാക്കിയിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് എടുക്കാൻ പാടില്ല. ഈ വിരൽ ഇങ്ങനെ ഉള്ളിലേക്ക് നിൽക്കണം കേട്ടോ. ഒരു വിരൽ നമ്മൾ ഉള്ളിലേക്ക് വെക്കണം, എന്നിട്ടുള്ള മെഷർമെൻറ്റിന് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. പിന്നെയാണ് നമുക്ക് ഈ അലവൻസും സീം അലവൻസും വരുന്നത്. ഈ അലവൻസ് എന്ന് പറയുന്നത് നമ്മൾ ബോഡിയിൽ നിന്ന് ശ്വാസം എടുക്കുന്ന സമയത്ത് നമ്മൾ ബോഡി ഒന്ന് വികസിക്കും, അതിന് ശേഷം പിന്നെ ഒന്ന് കാം ഡൗൺ ആവും അല്ലേ. ആ രീതിയിലുള്ള എന്താ പറയുക, ആ രീതിയിലുള്ളതാണ് ഈ അലവൻസ്. അപ്പോൾ ആ ഒരു ബോഡിക്കുള്ള മാറ്റമാണ് ഈ അലവൻസ് ആയിട്ട് കണക്കാക്കുന്നത്. അതിൻ്റെ കൂടെ സീം അലവൻസ്, അതായത് നമ്മളെ തയ്യൽ തുമ്പ്. ഓക്കെ, പിന്നെ വരുന്നത് ഇതാ നമ്മളെ ചെസ്റ്റ് ചെസ്റ്റിൻ്റെ റൗണ്ട് രണ്ട് കൈയും ഇങ്ങനെ പൊക്കി പിടിക്കാൻ വേണ്ടിക്ക് പറയുക. അതിന് ശേഷം ഇതാ ഈ രീതിയിലേക്ക് ചെസ്റ്റിലേക്ക് കൊണ്ടുവരാം. എന്നിട്ട് അതിന് ശേഷം രണ്ട് കൈയും ഇങ്ങനെ താത്താട്ടാ, പരമാവധി മുകളിലേക്ക് തന്നെ എടുക്കുക. എന്നിട്ടിതാ ഈ രീതിയിലേക്ക് വെക്കുക. നിങ്ങൾക്കിപ്പോൾ ഇതാ ബാക്ക് സൈഡ് കാണാൻ പറ്റും. ബാക്ക് സൈഡിൽ ഈ രീതിയിലേക്കാണ് ഉണ്ടാവല്. ഓക്കെ, ഇതാ ഫ്രണ്ട് സൈഡിൽ ഇതാ ഞാൻ പറഞ്ഞില്ലേ ഒരു വിരലിൻ്റെ ഇത് ഉള്ളിലേക്ക് ഇങ്ങനെ പിടിക്കുക. ഈ രീതിയിൽ ട്വൻറ്റി സിക്സ് ഇഞ്ചിൽ നമുക്കിപ്പോൾ ചെസ്റ്റ് കിട്ടി. ഇതിൻ്റെ കൂടെ ശ്വാസം നമ്മൾ ഇതാക്കുമ്പോഴുള്ള ഈസ് അലവൻസും പിന്നെ സീം അലവൻസും കൂടി ആഡ് ചെയ്യാം. ഫസ്റ്റ് ഇങ്ങനെ റൗണ്ട് വൈസ് ആയിട്ടുള്ളതും പിന്നെ ഇങ്ങനെ വീതിയിലുള്ള മെഷർമെൻറ്റ് എടുക്കുക. ശേഷമാണ് നമ്മൾ ലെങ്ത് വൈസ് ആയിട്ടുള്ള മെഷർമെൻറ്റിലേക്ക് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ചെസ്റ്റ് കൈ വേസ്റ്റ് ആണ് കേട്ടോ. വേസ്റ്റിൻ്റെ ഭാഗത്ത് ചില കുട്ടികൾക്ക് ചെസ്റ്റും വേസ്റ്റും എല്ലാം ഒരുപോലെ ആയിരിക്കും. കാരണം കുറച്ചൊരു വയറും കാര്യങ്ങളെല്ലാം ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലാണ് ഉണ്ടാവല്. അപ്പോൾ ഇവിടെ എനിക്ക് ഇരുപത്തി നാലര ഇഞ്ചിലേക്ക് വേസ്റ്റിൻ്റെ ഭാഗം കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ രീതിയിൽ നമുക്ക് എവിടെയാണോ ആ ഒരു വേസ്റ്റിനുള്ള കട്ട് കൊടുക്കേണ്ടത് ആ ഭാഗത്തേക്കാണ് ഉണ്ടാവില്ല. ഇതാ ബാക്ക് സൈഡിൽ ഷേപ്പായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. ഫ്രോക്കെല്ലാം ചെയ്യുന്ന സമയത്ത് പരമാവധി നമ്മൾ ഷേപ്പിൽ തന്നെ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിക്ക് ശ്രദ്ധിക്കുക. കൂടാതെ അതിനെപ്പോൾ ഒരു ടെയിൽ വെക്കാൻ വേണ്ടിക്ക് ശ്രദ്ധിക്കുക കേട്ടോ. അതെല്ലാം ഞാൻ പ്രീവിയസ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഒന്ന് പോയി കാണാം. ഓക്കെ, അപ്പോൾ ഇതാ ഈ രീതിയിലേക്ക് ഇരുപത്തിനാലര ഇഞ്ചിൽ വേസ്റ്റിൻ്റെ അളവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു വിരലിട്ടിട്ടുള്ള മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിക്ക് ശ്രദ്ധിക്കാം കേട്ടോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റൗണ്ടിൻ്റെ റൗണ്ട് ഷേപ്പിലുള്ള മെഷർമെൻറ്റ് നമുക്ക് ഫ്രോക്കിനുള്ളത് മതിയായിട്ടാ. അത്രയും കുറച്ച് അളവുകൾ മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ സത്യം പറഞ്ഞാൽ. അപ്പം അതിൻ്റെ ഇതാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഫ്രോക്കിന് ഇപ്പോൾ നമ്മൾ ചെസ്റ്റ് എടുത്ത് വേസ്റ്റ് എടുത്ത് ഷോൾഡർ എടുത്ത് ആം ഹോളും എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി ലെങ്ത് വൈസുള്ള മെഷർമെൻറ്റിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പം ലെങ്ത് വൈസ് മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് നമ്മളിതാ ഈ ഒരു ഭാഗം കണ്ട നെക്കിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറയും. ഈ ഒരു നെക്കിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറയും. അതായത് നമ്മൾ ഷോൾഡറിൻ്റെ ഈ ഒരു എല്ല് പോകുന്നുണ്ട്, അതിൻ്റെ നേരെ സ്റ്റാർട്ടിങ്. ഈ ഒരു ഭാഗത്ത് ടാപ്പ് പ്ലേസ് ചെയ്തിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ലെങ്ത് വൈസ് ആയിട്ടുള്ള മെഷർമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇതാ വേസ്റ്റിലേക്ക് നമുക്കൊരു പതിനഞ്ച് പതിനൊന്ന് ഇഞ്ച്, ഓക്കെ പതിനൊന്ന് ഇഞ്ച് നമുക്ക് കൊടുക്കാം. നമ്മൾ നേരത്തെ വേസ്റ്റ് ഇവിടെ വെച്ചിട്ടാണ് ഏകദേശം മെഷർ ചെയ്തിട്ടുണ്ടായിനി. അതുപോലെ ഇങ്ങനെയുള്ള മെഷർമെൻറ്റ് എടുക്കുന്ന സമയത്ത് കുട്ടികളെ സ്ട്രെയിറ്റ് ആയിട്ട് നോക്കിപ്പിക്കാം കേട്ടോ. നേരെ നമ്മളെ മൊത്തേക്കോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും ചേർന്നിട്ടാക്കാൻ പാടില്ല. ഡയറക്റ്റ് ആയിട്ടുള്ളൊരു നോട്ടം എടുക്കുക. നോക്കുന്നതെന്ന് വെച്ചാൽ ലെങ്ത് വൈസ് ആയിട്ടുള്ള മെഷർമെൻ്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ, ഇതാ ഈ ഒരു നെക്കിൻ്റെ പോർഷനിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നോക്കാൻ വേണ്ടിക്ക് പറയാം. അതിന് ശേഷം ഇതാ നമ്മൾ വേസ്റ്റിൻ്റെ ലെങ്ത്ത് കാണുന്നുണ്ട്. ഒരിക്കലും ഇവിടുന്ന് ടാപ്പ് എടുത്തിട്ട് വീണ്ടും ഇവിടെ പ്ലേസ് ചെയ്തിട്ട് ഫുൾ ലെങ്ത്ത് പിന്നെ ബാക്കിയുള്ള സ്കേർട്ടിൻ്റെ ലെങ്ത്ത് എടുക്കാമെന്ന് നിങ്ങൾ വിചാരിക്കാൻ പാടില്ല. ഇവിടുന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ഫ്രോക്കിനൊക്കെ ചെയ്യുന്ന സമയത്ത് വേസ്റ്റിൽ നമ്മളിങ്ങനെ ഒരു നമുക്ക് വേണ്ട സ്ഥലത്തൊന്ന് കൈ ഇങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ ഇതാ ഈ രീതിയിലേക്ക് പ്ലേസ് ചെയ്യുക. നമ്മൾ ഈ ചൂണ്ട് വിരലില്ലേ അതിൻ്റെ താഴിലേക്കാണ് നമ്മളിങ്ങനെ പ്ലേസ് ചെയ്യേണ്ടത് കേട്ടോ. ഇപ്പോൾ ഇവിടെ എനിക്ക് തേർട്ടി നയൻ ആൻഡ് ഹാഫ് കിട്ടിയിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, കറക്റ്റ് ലെങ്ത്ത് എടുക്കേണ്ടത് കേട്ടോ. ഇങ്ങനെയാണ് വെക്കേണ്ടത്, അല്ലാതെ ഇങ്ങനെ വെച്ചിട്ടൊന്നും പോകാൻ പാടില്ല. ഒന്ന് ഒരു ഇഞ്ച് രണ്ടിഞ്ചൊക്കെ നമുക്ക് മാറ്റം വരും. ഈ ഒരു രീതിയിലേക്ക് തന്നെ നമ്മൾ മെഷർമെൻറ്റ് എടുക്കാൻ വേണ്ടിക്ക് ശ്രദ്ധിക്കാം. പിന്നെ ഇനി നമുക്ക് ബാക്കിയുള്ളത് നമ്മളെ സ്ലീവിൻ്റെ ലെങ്ത്താണ്. അത് ഡിപ്പെൻഡ് നിങ്ങൾക്ക് പല രീതിയിലുള്ള സ്ലീവ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അഥവാ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ഫ്രോക്കിലേക്കൊക്കെ സ്ലീവിൻ്റെ മെഷർമെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ നേരെ നേരത്തെ പറഞ്ഞ ഒരു പോയിന്റ് ഇല്ലേ, ആ ഒരു ജോയിൻറ്റിൻ്റെ ഒരു പോയിന്റ്, അത് നമുക്ക് തന്നെ തൊട്ട് നോക്കി കഴിഞ്ഞാൽ ഫീൽ ആവും കേട്ടോ. അത് എല്ലാവരും എല്ലാവരുടെ ബോഡിയും ടച്ച് ചെയ്തിട്ടൊന്ന് നോക്കാൻ വേണ്ടിക്ക് ശ്രദ്ധിക്കുക. ആ ഭാഗത്തുനിന്ന് വെച്ചിട്ട് എത്രയാണോ നമുക്ക് ലെങ്ത്ത് വേണ്ടത് അവിടത്തേക്ക് നമുക്ക് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് കൈ വെച്ചിട്ട് ഒന്നിങ്ങനെ എടുത്താൽ മതി കേട്ടോ. കറക്റ്റ് തന്നെ ആയിരിക്കും. പിന്നെ നമുക്ക് വേണ്ടത് റൗണ്ട് മെഷർമെൻറ്റ് അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ എൽബോൻ്റെ അടുത്തൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പിടിച്ചതിന് ശേഷം ഒന്നിങ്ങനെ കൈ ഇങ്ങനെ വെപ്പിക്കണം കേട്ടോ. ഇങ്ങനെ വെപ്പിച്ചിട്ട് ഒന്ന് താത്ത, ഇതായിരിക്കും നമ്മളെ മെഷർമെൻറ്റ്. അല്ലാതെ ഇവിടുന്ന് തന്നെ അങ്ങനെ ടൈറ്റ് ആക്കിയിട്ട് പിടിച്ചു പോകാനും വേണ്ടിക്ക് പാടില്ല. ഓക്കെ, ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ ഒന്നിങ്ങനെ ടൈറ്റ് കൈ ഒന്നിങ്ങനെ മടക്കിപ്പിക്കുക. പിന്നെ മടക്കിയതിന് ശേഷം നമുക്ക് കിട്ടുന്ന മെഷർമെൻ്റ് ആയിരിക്കും ഈ ഒരു വിരലുള്ളിലേക്ക് പ്ലേസ് ചെയ്തിട്ടുള്ള മെഷർമെൻ്റ് ആയിരിക്കും കുട്ടികളെ ഇതിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം ടൈറ്റായി പോകും. ഇത് ഈ രീതി തന്നെയാണ് വലിയ ആൾക്ക് കൊടുക്കേണ്ടത്. പക്ഷെ വലിയ ആൾക്ക് ചെയ്യുന്ന സമയത്ത് ഫ്രോക്കിലേക്കും ഗൗണിലേക്കെല്ലാം ഈ ഒരു മെഷർമെൻറ്റ് തന്നെ മതി. എങ്കിൽ കൂടി ചുരിദാറും കാര്യങ്ങളെല്ലാം ചെയ്യുന്ന സമയത്ത് നമുക്ക് പാൻറ്റിൻ്റെത് വേണം, ഹിപ്പിൻ്റെത് വേണം, ഓപ്പണിങ്ങിൻ്റെ ഭാഗം വേണം. അതൊക്കെ ഇൻഷാല്ല ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.